അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, നിങ്ങൾ പറഞ്ഞതിനോട് എങ്ങനെയാണ് യോജിക്കാൻ പറ്റുക? പലരും പ്രബോധനം വാരിക രഹസ്യമായി വരുത്തി വായിക്കുന്നു, അദ്ദേഹം പരസ്യമായി അതിന് ഉദ്ഘാടനം ചെയ്തു. ഇതാണ് നിങ്ങൾ പറഞ്ഞ ന്യായീകരണം. എങ്ങനെയാണ് നമുക്കിതിനെ ഒന്ന് ന്യായീകരിക്കാൻ പറ്റുക? ഇപ്പോൾ എല്ലാവരും എല്ലാ മാസികയും വായിക്കും. ആരാണ് രഹസ്യമായിട്ട് വായിക്കുന്നത്? എന്തിനാണ്? ഇവിടെ ഗവൺമെൻറ് അംഗീകരിച്ച് ഇറക്കുന്ന ഏതെങ്കിലും ഒരു മാസികയോ ഒരു പ്രസിദ്ധീകരണമോ ഒരാൾക്ക് വായിക്കണമെങ്കിൽ അയാൾക്ക് നേരിട്ട് പോയി വായിക്കാമല്ലോ. എന്നിട്ട് അയാൾക്കത് വായിക്കാം, അതിന് പ്രശ്നമില്ല. പക്ഷേ എന്ന് കരുതിയിട്ട് ആ എല്ലാ മാസികകളെയും അംഗീകരിക്കുകയും അവരുടെ അതിൻ്റെ പ്രചാരകരായി നമ്മൾ മാറുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെയാണ് വിഷയമുള്ളത്. അപ്പോൾ ഞാൻ ജന്മഭൂമി വായിക്കുന്ന ആളായിരിക്കും, RSSൻ്റെ മുഖപത്രമാണ് എന്ന് കരുതിയിട്ട് നാളെ ജന്മഭൂമിയുടെ വരി ചേർക്കാനും അതിനുവേണ്ടി ആളുകളെ ചേർക്കാനും എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചാലോ നിങ്ങളെ ഉദ്ഘാടനത്തിന് വിളിച്ചാലോ നമ്മളാരെങ്കിലും പോകുമോ? നമ്മൾ പോവുകയില്ല. നമ്മളവിടെ എന്തോ പറയുന്നത്? അത് RSSൻ്റെ മുഖപത്രമാണ്, അതിൻ്റെ പ്രചാരകരാകാൻ എനിക്ക് പറ്റുകയില്ല എന്നാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഒരു അടിസ്ഥാന തത്വമുണ്ട്. അതിൻ്റെ ബൈലോയിൽ എന്താണ് പറയുന്നത്? നാലാലൊരു മദ്ഹബിനെ അംഗീകരിക്കുന്നവരായിരിക്കണം നമ്മളെന്നാണ്. അശാരി മാതുരിദി രണ്ടാലൊരു സരണിയെ നമ്മൾ അംഗീകരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കണം. ഞാൻ ചോദിക്കട്ടെ ഉസ്താദെ, അബുൽ അഅല മൗദൂദിയുടെ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം ഏത് മദ്ഹബിനെ തഖ്ലീദ് ചെയ്യുന്നവരാണ്? അവർക്കെന്ത് അശാരി, അവർക്കെന്ത് മാതുരിദി, അവർക്കിത് വല്ലതും അംഗീകാരമുള്ളതാണോ? സുന്നത്ത് ജമാഅത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ അംഗീകരിക്കുന്നവരാണോ? സുന്നികളെ ഏതെങ്കിലും രൂപത്തിൽ പിന്തുണയ്ക്കുന്നവരാണോ? ഇവിടെ ഇവരും മുജാഹിദ് പ്രസ്ഥാനവുമൊക്കെ എന്താ നടത്തുന്നത്? തലപ്പാവ് കെട്ടി നടക്കുന്ന മുസ്ലിയാക്കന്മാർ മുഴുവനും ശിർക്ക് ചെയ്യുന്നവരാണെന്നല്ലേ? ശിർക്ക് ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാഹ്യാർത്ഥവും ആന്തരികാർത്ഥവും ഒക്കെ മുശ്രിക്കങ്ങളെന്നാണ്. ശിർക്ക് ചെയ്യുന്നവരാണ് മുശ്രിക്കങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പച്ചയ്ക്ക് പരസ്യമായി മൈക്ക് വെച്ച് കെട്ടുകയും ഈ അവരുടെ ഈ ഇദ്ദേഹം ഈ പ്രബോധനം നടത്തുന്ന, പ്രചാരണം നടത്തുന്ന ഈ മാസികയിൽ ഉൾപ്പെടെ ഈ സുന്നി ആദർശങ്ങൾ മുഴുവനും ശിർക്കാണെന്നും നമ്മളിതിനെ അംഗീകരിക്കുന്നവരല്ല എന്നും ഉറപ്പിച്ചു പറയുന്ന ഒരാളുകളുടെ അവരുടെ പ്രചാരകരായി നമ്മൾ മാറുമ്പോൾ നമുക്ക് പിന്നെ എന്ത് സുന്നത്തെ മാത്താണുള്ളത്? നമ്മൾ ബദരിയത്തെ ചെല്ലുകയോ നമ്മൾ ബുറുദ ചെല്ലുകയോ ഏതെങ്കിലും മശായിഖന്മാരുടെ പിറകിൽ നിൽക്കുന്നവരാണോ എന്ന് പറഞ്ഞിട്ട് ഇതിനെയെല്ലാം ന്യായീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് അതെല്ലാം ചെയ്യാമെന്നാണോ? ഇപ്പം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് രീതിയിലാണ് എത്തുന്നത്? നല്ലതുപോലെ ചിന്തിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണിത്. മഹത്തായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തെക്കൻ കേരളത്തിലെ 7 ജില്ലകളിൽ സമ്പൂർണ്ണ ആധിപത്യത്തോടെ നിന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ ഒരുപാട് പേര്, കുറേ ആളുകൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൂടെ പോയി, കുറേ ആളുകൾ ഇമാം കൗൺസിലുണ്ടാക്കി അവർ പോയി.
ഇപ്പോഴും കുറേയേറെ ആളുകൾ ദീനിയാത്ത് മദ്രസകൾ ഉണ്ടാക്കി അതിൻ്റെ പിറകിൽ പോകുന്നു. അതുപോലെ തന്നെ പലരും ഈ ഒരു രീതിയിൽ പലരും കണ്ടിട്ട് ഇവിടുത്തെ പ്രമുഖരായ പ്രഭാഷകർ ഉൾപ്പെടെ അവർ EK സമസ്തയിലും AP സമസ്തയിലുമെല്ലാം പോയിരിക്കുന്നു. ഇപ്പോൾ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പിറകിലും കാന്തപുരം ഉസ്താദിൻ്റെ പിറകിലുമൊക്കെ ദക്ഷിണയുടെ സജീവ പ്രവർത്തകരായിരുന്ന പലരും പ്രവർത്തിക്കുന്നു. സംസ്ഥാനയുടെ ദക്ഷിണയുടെ പ്രമുഖരായ പലരും സംസ്ഥാനയുടെ ഉസ്താദിൻ്റെ നജീബ് ഉസ്താദിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നു. കുറേയേറെ ആളുകൾ നൂരിഷാ ത്വരീഖത്തിൻ്റെ പിറകിൽ പോയിരിക്കുന്നു. അങ്ങനെ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റാത്ത രൂപത്തിൽ എല്ലാവരും പങ്കിട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ പ്രസ്ഥാനത്തിന്. അങ്ങനെ ഓരോരുത്തരായി പങ്കിട്ടെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, എന്നാൽ അങ്ങനെ പലരും പല വഴിക്കായിട്ട് പോകുമ്പോൾ നിങ്ങളങ്ങനെ പോകാൻ പാടില്ല. നമ്മുടെ മഹത്തായ പ്രസ്ഥാനമാണിത്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം, നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞ് എല്ലാവരെയും ഒത്തൊരുമിച്ച് നിർത്താതെ എന്തെങ്കിലും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുമ്പോൾ ആ പണ്ഡിതന്മാരെ, പ്രത്യേകിച്ച് യുവ പണ്ഡിതന്മാരായ ആളുകൾ ഉൾപ്പെടെയുള്ളവരെ ചേർത്ത് നിർത്തി സന്തോഷത്തോടെ എല്ലാവരെയും ഒത്തൊരുമിച്ച് നിർത്തി നമ്മുടെ പ്രസ്ഥാനമാണിത്, നിങ്ങളെല്ലാവരും ഇതിൻ്റെ സജീവ പ്രവർത്തകരാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി നിർത്തുന്നതിന് പകരം ആരെങ്കിലുമൊക്കെ പുറത്തു പോകുന്ന, ആരെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലും ഇവരെ എതിർക്കുകയോ എന്തെങ്കിലും ഇവരുടെ നയങ്ങൾക്ക് വിരുദ്ധമായി വർത്തമാനം പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ അവനങ്ങ് പോയിക്കോട്ടെ, പോന്നോമാരൊക്കെ അങ്ങ് പോയിക്കോട്ടെ, ഞാനും എൻ്റെ ഓളും മാത്രം മതി എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് ഈ പ്രസ്ഥാനം പോവുകയാണ്. അവസാനം മുൻഗാമികളൊക്കെ പലരും പറഞ്ഞതുപോലെ ഇത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സെക്കൻഡിലും. അതുകൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും എല്ലാവരും. നമ്മൾ പല ഉസ്താദന്മാരുടെ പലയിടത്തും പോയി ഓതിയവരാണ്. ഞാനൊക്കെ വടക്ക് പോയി ഓതിയവരാണ്. പക്ഷെ അന്നും ഇന്നും ഈ പ്രസ്ഥാനമല്ലാതെ മറ്റൊരു പ്രസ്ഥാനത്തിൻ്റെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, മറ്റൊരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ പോയിട്ടില്ല, മറ്റൊരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല. അങ്ങനെയുള്ള ഞാനും നിങ്ങളുമൊക്കെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിക്കുമ്പോൾ നമ്മുടെ നേതാക്കന്മാരെന്താ ചെയ്യേണ്ടത്? ഈ പ്രസ്ഥാനത്തിന് വേണ്ട അടിസ്ഥാന തത്വമുണ്ട്, ആ തത്വമനുസരിച്ച് മുന്നോട്ട് പോകണം. അടിത്തറ നശിപ്പിച്ച് കളഞ്ഞിട്ട് മേൽക്കൂര നന്നാക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇത് പറയാനുള്ളവർ നേരിട്ട് എന്ന് പറയുക. എനിക്കിത് പറയാനും കേൾക്കാനും ഒന്നും പറ്റുന്നില്ല. ഇനി ഞാൻ ആരെയും നന്നാക്കാനും നടക്കുന്നുമില്ല. ഞാൻ ആ പരിപാടിയൊക്കെ നിർത്തിയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ആരാണോ ഇത് അദ്ദേഹത്തിന് ഉണർത്താൻ പറ്റുന്നവർ, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട KP Abubakar ഹസറത്തിനോട് ചെന്ന് കാര്യങ്ങൾ പറയുക, ഈ രൂപത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്ന് പറയുക. പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരുത്തൽ വരുത്തി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ബഹുമാനപ്പെട്ട മുൻഗാമികൾ ഏത് ആ കാര്യത്തിന് വേണ്ടി രൂപീകരിച്ചോ ആ കാര്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന് ഇല്ലായ്മ വന്നുകൊണ്ടിരിക്കും. ഈ പ്രസ്ഥാനത്തിന് കോട്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഈ പറയപ്പെട്ട നേതാക്കന്മാരല്ലാതെ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ പ്രസ്ഥാനം പോകും.
അണികളെ വഞ്ചിക്കരുത്. എനിക്കതാണ് പറയാനുള്ളത്. ദക്ഷിണ എന്ന് കേൾക്കുമ്പോൾ ഇന്നും രോമാഞ്ചമുണ്ടാകുന്ന ആളുകളുണ്ട്. ദക്ഷിണ എന്ന് കേൾക്കുമ്പോൾ എല്ലാം മാറ്റിവെച്ചിട്ട് ഓടി വരുന്ന ആളുകളുണ്ട്. ദക്ഷിണ വിളിക്കുമ്പോൾ അത് സാമ്രാജ്യത്വ വിരുദ്ധ പരിപാടിയാണെങ്കിലും അതുപോലെ തന്നെ ഈ ഫാസിസ്റ്റ് വിരുദ്ധമായ കാര്യങ്ങളായാലും എന്തൊരു വിഷയമാണെങ്കിലും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് കണ്ടുകൊണ്ട്, കാരണം മറ്റ് പല സംഘടനകൾക്കുമില്ലാത്ത ക്വാളിറ്റി ഈ സംഘടനയ്ക്കുണ്ടായിരുന്നു. ഇത് ആരെയും ആക്ഷേപിക്കുവാനോ ആരെയും എതിർക്കുവാനോ ആരെയെങ്കിലും ചീത്ത വിളിക്കുവാനോ ഒന്നും പരിശ്രമിക്കാതെ പരിശുദ്ധമായ ദീനിനു വേണ്ടി ഉമ്മത്തിനു വേണ്ടി വർക്ക് ചെയ്യുന്നവരാണെന്നുള്ളൊരു ചിന്താഗതിയിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വിളിച്ചാൽ ഇന്നും ഓടിയെത്തുന്ന ലക്ഷക്കണക്കായ പണ്ഡിതന്മാരും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകളെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകരുതെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നവരടുത്ത് ഇൻഷാ അല്ലാഹ് പറഞ്ഞുകൊള്ളുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.